അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വദ്കുർ ഇബാദനാ ഇബ്രാഹീമ വഇസ്ഹാഖ വയഖൂബ ഉലിൽ ഐദി വൽ അബ്സാർ. സൂറത്ത് സ്വാദ് 45-ാമത്തെ വചനം. തൊട്ടു മുമ്പേ അള്ളാഹു തആല ദാവൂദ് നബി അലൈഹിസ്സലാം അതേപോലെ തന്നെ സുലൈമാൻ നബി അലൈഹിസ്സലാം അവരൊക്കെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തു. അത് പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തു. അത് ശേഷം പറഞ്ഞ അയ്യൂബ് നബി അലൈഹിസ്സലാമാണ്. അദ്ദേഹം വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? അള്ളാഹുവിനോട് രക്ഷ തേടി. അള്ളാഹു അവരുടെ പ്രാർത്ഥന ഉത്തരം നൽകി. ഈ അവരൊക്കെ തന്നെ പ്രവാചകന്മാരൊക്കെ തന്നെ അള്ളാഹുവോടാണ് പ്രാർത്ഥിച്ചത്, അള്ളാഹുവോട് രക്ഷ തേടിയത്, വൈബ്യങ്ങൾക്ക് എല്ലാ സഹായപ്പെടുത്തലും അള്ളാഹുവോടാണ് നടത്തിയത്. അതേപോലെ തന്നെ പാപമോചനങ്ങളൊക്കെ തേടിയത് അള്ളാഹുവിനോട് തന്നെയാണ്. അവരാരും തേടിയില്ല, പ്രവാചകന്മാരോടൊന്നും പാപമോചനം തേടിയില്ല, പ്രവാചകന്മാരോട് രക്ഷ തേടുകയും ചെയ്തില്ല. വൈബിയ നിനക്ക് എല്ലാ സഹായാഭ്യർത്ഥനകളും അള്ളാഹുവിനോട് നടത്തി എന്നുള്ള ചരിത്രമാണ് അള്ളാഹു താല നമുക്ക് തൊട്ടുമുമ്പുള്ള ആയത്തിലൂടെ പഠിപ്പിച്ചതുള്ളത്. അത് പ്രകാരം തന്നെ തുടർന്നുകൊണ്ട് അള്ളാഹു താല പറയുന്നു, നമുക്കൊക്കെ സുപരിചിതമായ മൂന്ന് പ്രവാചകന്മാർ, അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഇസ്ഹാഖ് നബി ഇസ്ലാം, യഅ്ഖൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾക്ക് വിശദീകരിച്ചു തരണം. ഒതുക്കുറ ഓർക്കുകയും ചെയ്യുക. ആരോടാണ്? പ്രവാചകനോട്. നമ്മളൊക്കെ തന്നെ പ്രവാചകന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കുകയും ചെയ്യുക. ഇബാദന, നമ്മുടെ അടിയന്മാരെ ഇബ്രാഹീമ, ഇസ്ഹാഖ, യഅ്ഖൂബ അലൈഹിസ്സലാം, അവരൊക്കെ ഓർക്കാനാണ് അള്ളാഹു താല ആരോടാണ്? പ്രവാചകനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മോടും ഓർക്കണം, നാം ഓർക്കണം, നമ്മോടും കൂടെ ചെയ്യണം. എന്താണ് പ്രത്യേകത? ഉലിൽ ഐദി ഉൽ അബ്സാർ, കരബലം, ദീർഘദൃഷ്ടി, അതാണ് പദാർത്ഥം. അതായത് കർമ്മ തൗഹീദ് പ്രബോധനം ചെയ്യുന്ന രംഗത്ത് വളരെയധികം കർമ്മബലവും അതേപോലെ തന്നെ ദീർഘദൃഷ്ടിയും ഉള്ള ആളായിരുന്നു ആര്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? നമസ്കാരത്തിൽ ഓർത്തുകൊണ്ടിരിക്കുന്നു, തഹിയ്യാത്തിൽ ഓർത്തുകൊണ്ടിരിക്കുന്നു, പല രംഗങ്ങളിലും ഇന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയാണ് ആര്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ധാരാളം പ്രവാചകന്മാർ അദ്ദേഹത്തിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം സന്താന പരമ്പരകളിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ജനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഏകനായി കൊണ്ടായിരുന്നു തൗഹീദ് പ്രബോധനം ചെയ്ത്.
ആരാധനർഹനായ അള്ളാഹു അല്ല മറ്റാരുമില്ല എന്നുള്ള പ്രബോധനം തുടങ്ങിയത് കൂടി എന്ത് ചെയ്ത് അത് കർമ്മത്തിൽ തന്നെ ബിംബങ്ങളെ കൊത്തി മുറുക്കി ആ ഒരു ചന്തയിൽ ഉത്സവത്തിൽ പോയ സന്ദർഭത്തിൽ ഖുർആൻ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനെ പിടിച്ചെന്ത് ചെയ്തു? എല്ലാവരും കൂടി തീയുണ്ടാക്കി, വലിയ തീ കുണ്ടാരം ഉണ്ടാക്കി ആ തീ കുണ്ടാരത്തിലേക്ക് ഇടാൻ വേണ്ടി നിശ്ചയിച്ചു അവർ. ആ തീ കുണ്ടാരത്തിലേക്ക് കൊണ്ടിടാൻ സാധിക്കില്ല, അതിന് മാത്രം കഠിനമായ തീ. അങ്ങനെ അവരെന്ത് ചെയ്തു? അമ്പും വില്ലുണ്ടാക്കി ആ വില്ലിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ജിബ്രീൽ ആയിഷ മലക്ക് ചോദിക്കുന്നു, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? താങ്കളോടാ ഒന്നും ചോദിക്കാനില്ല, എന്നാൽ അള്ളാഹുവിനോട് ചോദിച്ചോളെ. അൽമുഹു ബിആലി യഅനി സുആലി, അതാണ് നാം ഓർക്കേണ്ടത്. ആ സന്ദർഭത്തിൽ പോലും മലക്കാണല്ലോ ജിബ്രീൽ ആയിഷ മലക്ക് എന്ത് ചെയ്യുന്നു? വഹി ഇങ്ങനെ എത്തിച്ചു കൊടുക്കുന്ന മലക്കാണ്. അത് ഭൗതികമാണ്. മലക്കെ എന്നെ സഹായിക്കേണ്ട അവസ്ഥ കണ്ടുകൂടെ എന്ത് ചെയ്യുന്നു? തൗഹീദ് പറഞ്ഞ കാരണത്താൽ നരകത്തിൽ ശിക്ഷിക്കാൻ പോവാണ്. പക്ഷെ അള്ളാഹു തആല എന്ന് പറയുന്നത് കൊന്നാലും ചുട്ടരിച്ചാലും ശിർക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ തീയിന് മുമ്പിൽ എന്ത് ചെയ്യാണ്? ആണ് ഞാൻ അത് ഇന്ന് രക്ഷപ്പെടുത്തണം. ജിബ്രീൽ അലൈഹിസ്സലാമിന് സാധിക്കൂലേ? ഭൗതികല്ലേ, ചോദിച്ചുകൂടെ? ഇങ്ങോട്ട് വഹി കൊണ്ടിരുന്ന ആളല്ലേ? ഇല്ല. താങ്കളൊന്നും ചോദിക്കാനില്ല, ഒന്നും ചോദിക്കാനില്ല, എന്നാ റബ്ബിനോട് ചോദിച്ചോളിൻ. അപ്പൊ ആര് പറയാ? ജിബ്രീൽ അലൈഹിസ്സലാം. അറിയാം ചോദിക്കാൻ പാടില്ല ശിർക്കാന്നുള്ളത്, അതുകൊണ്ട് പാടില്ല, ചോദിക്കൂലല്ലോ. തൗഹീദിന് വേണ്ടിയിട്ട് പടവരുതി പ്രവാചകനല്ലേ. അങ്ങനെ എന്ത് ചെയ്യുന്നു? അപ്പൊ എന്നാ റബ്ബിനോട് ചോദിക്കുന്നെന്താ? ഇല്ല. അൽമുഹു ബിഅലി, എൻ്റെ സ്ഥിതിയെപ്പറ്റി അള്ളാഹുവിന് അൽമുഹു ബിഹലി യഅനി സുആലി, ഞാൻ ചോദിക്കുന്ന ആവശ്യമില്ല, അള്ളാഹ്ക്കറിയാ എന്ന് പറയാണ്ടായി. അള്ളാഹു തവക്കൽ ചെയ്യാണ്ടായത്. അതാണ് തൗഹീദിന് കടുകട്ടി. ആ കടുകട്ടിയായിരിക്കണം നമ്മുടെ എല്ലാ രംഗങ്ങളിലും, എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ അള്ളാഹു തവക്കൽ ചെയ്യുക. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. എന്ത് പ്രസിദ്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിനോട് ഗൈബിയാനുള്ള സഹായാഭ്യർത്ഥന നടത്തുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നമ്മൾ ഇത്തരം ആയത്തിലൂടെ മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖുമാകട്ടെ. ചെറിയ ഹദീസ് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇത്തരം ആവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതാ പറയേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പറയാൻ ആളുകളുണ്ട്. ഏതൊക്കെ ആയത്ത് കൊണ്ടാണ് തൗഹീദ് ഏറെ പറയാൻ പറ്റുക? ആയത്തുകൾ എന്ത് ചെയ്യണം? നമ്മൾ മുമ്പിലൂടെ ഓതിപ്പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അക്കാര്യം ഓർക്കുകയും മറ്റുള്ള പഠിപ്പിച്ചു കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കണം. നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ഒരു ചെറിയ ഹദീസ് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വിഷയം അവസാനിപ്പിക്കാം. ഹദീസ് തന്നെയാണ് ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ ഹദീസ് തന്നെയാണ്. ഇനി മറ്റൊരു ഹദീസ് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചരിത്രങ്ങളാണല്ലോ ഇത്. എന്ത് ഇബ്രാഹിമിൻ്റെ അലൈഹി ഇസ്ലാമിനെ വില്ലിൽ വെച്ച സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം ചോദിക്കുകയാണ്, യാ ഇബ്രാഹിം അലക ഹാജ. ആ പദം എങ്ങനെയാണ്? അലക ഹാജ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ ഇബ്രാഹിമേ? കാല, ആര് പറയുന്നു? ഇബ്രാഹിം അലൈഹി സ്വലാം ചോദിക്കുന്നു, മിങ്ക, നിന്നിൽ നിന്നോ, നിന്നോടോ? അപ്പോൾ ഇബ്രാഹിം ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി, കാല ലാ മിനല്ലാഹ്, നിന്നില്ല, അല്ല നിന്നോടല്ല, അള്ളാഹുവിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? കാരണം അള്ളാഹുലേക്ക് പിന്നെ ഇത് സന്ദേശങ്ങൾ അള്ളാഹുവിന് സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന ആളാണല്ലോ. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തവസ്സുലാണ്, ഇസ്തിഗാസയാണ്, ഒരു ഇടയാളം മുഖേന അള്ളാഹുലേക്ക് സമീപിക്കാം എന്ന് കരുതിയോ? നമ്മൾ ചോദിക്കണം. നമ്മുടെ ഇടയാളന്മാരെ, മരിച്ചുപോയ മഹാത്മാക്കൾ ഇടയാളന്മാരാക്കി, അതേപോലെ തന്നെ തവസ്സുൽ ഇസ്തിഗാസ നടത്തുന്ന, മരിച്ചവരോട് സഹായം ചോദിക്കുന്ന നമ്മൾ സ്വന്തക്കാരായ ബന്ധക്കാരെ ആളുകൾ ചോദിച്ചു നോക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലിടാൻ വില്ലുമിൽ വെച്ച് അമ്പിൽ വെച്ചിരിക്കുകയാണ്, കെട്ടി വെച്ചിരിക്കുകയാണ്. അത് നെക്കി വിടാൻ വേണ്ടിയിട്ട് അത് കൊണ്ടേ ഇടാൻ സാധിക്കാത്തതുകൊണ്ട് തീയിലേക്ക് അത്രയും കഠിന ചൂട്. ആ സന്ദർഭത്തിൽ മലക്ക് എന്ന് ചോദിക്കുകയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പൊ താങ്കളോടോ? ആ സന്ദർഭം കാല മിങ്ക നിന്നോടോ താങ്കളോടോ? നിങ്ങളോട് ചോദിക്കാൻ പാടില്ല, ശരിക്കാണ്, അറിയാം. എന്നാ അങ്ങോട്ട് സന്ദേശം അയക്കാതെ കരുതിയില്ലല്ലോ, മലക്കല്ലേ ചോദിക്കേണ്ടത്, അള്ളാഹുല്ലേ അയച്ചിക്കേണ്ടത്. പറഞ്ഞതിന് അല്ല, അപ്പൊ പറയണ മലക്ക് പറയണല്ല മിനല്ലാ, അള്ളാഹുവിനോട്, അങ്ങനല്ല അള്ളാഹുവിനോട്. അപ്പോൾ പറയുന്നു കാല ഇൽമുഹു ബിഹാലി, എന്നാ അള്ളാഹിനോട് ചോദിക്കണ ആ സന്ദർഭത്തിൽ എന്താ ഇബ്രാഹിം നബി ഇസ്ലാം തൗഹീദിന്റെ കടികെട്ടിയാണ്, തൗക്കല് കടികെട്ടിയാണ്. ഇൽമുഹു ബിഹാലി, ഇൽമുഹു അവൻ്റെ അടുത്തുണ്ട്, അറിവുണ്ട്, ഹാലി എൻ്റെ ഈ സന്ദർഭത്തെ സംബന്ധിച്ച് അള്ളാഹ് അങ്ങനെ കാണുന്നില്ല, അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൽമുഹു ബിഹാലി യഅനി ഞാൻ സ്വാലി, ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൗക്കൽ ചെയ്യുക, അള്ളാഹു തൗക്കൽ ചെയ്യുക, അള്ളാഹ് കണ്ടുകൊണ്ടിരിക്കുന്ന അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇന്നെ രക്ഷപ്പെടുത്തും, ആർക്ക് മറ്റാരാളും സാധ്യമല്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ വിധി നടപ്പിലാക്കട്ടെ എന്നുള്ള തൗക്കല് അതായിരിക്കും നമുക്കുണ്ടാകേണ്ടത്. നമുക്ക് ചരിത്രം നമുക്കറിയാം, അള്ളാഹു താല രക്ഷപ്പെടുത്തിയ ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഹദീസും കാര്യങ്ങളൊക്കെ പഠിക്കുക, മനസ്സിലാക്കുക, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. തൗഹീദ് എന്ത്, ശിർക്ക് എന്ത്, തൗഹീദിൽ വിട്ടുകൊണ്ട്, തൗഹീദിൽ നിന്ന് ഉറച്ചു നിന്നുകൊണ്ട്, അസ്തഗ്ഫിറുല്ലാഹ്, തൗഹീദിൽ ഉറച്ചു നിന്നുകൊണ്ട്, ശിർക്കിൽ നിന്ന് വിട്ടുകൊണ്ട്, മറ്റുള്ളവർക്ക് നമ്മൾ തൗഹീദിൻ്റെ ഉടമകളായി ജീവിച്ച് മാതൃക കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ എത്തിച്ചുകൊണ്ട് മാതൃകയായി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، ونعوذ بك من شر ما استعاذ من نبيك محمد صلى الله عليه وسلم. ربنا تقبل منا دعانا انك انت السميع العليم وتب علينا انك انت التواب الرحيم. اللهم اجرنا من النار. നമ്മളെ അമ്മ വാപ്പന്മാരെ എപ്പോഴും ഓർക്കുക. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്ത് ചെയ്യണം, നമ്മൾ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം എന്നാണ് ഖുർആനിൽ പറഞ്ഞ പദം. അങ്ങനെയാണ്. നമ്മൾ എന്ത് ചെയ്യണ്ട, ഈ മാറ്റി നിർത്തി വരുത്തണ്ട എന്നാണ് ഒരു മഹാപണ്ഡിതനെ സംബന്ധിച്ച് ഞാൻ ചോദിച്ചു പറഞ്ഞത്. നമ്മൾ കൂട്ടായിട്ട് ദുആ ചെയ്യുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? എനിക്ക് പുറത്തു ചെയ്യണമേ എന്നാണല്ലോ ഉള്ളത്. റബ്ബി റഹ്മ കമ റബ്ബയാനി സഗീറ, എന്നെ എങ്ങനെയാണ് ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയിട്ടുള്ളത് അപ്രകാരം അവർ കാരുണ്യം ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥന അർത്ഥം. അപ്പം അങ്ങനെ കൂട്ടമായി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ചോദിച്ചപ്പോൾ അത് അങ്ങനെ തന്നെ വരണം, ഖുർആനിൽ വന്ന പദമല്ലേ എന്നോട് പണ്ഡിതൻ പറഞ്ഞത്. പലപ്പോഴൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ എന്ന് പറഞ്ഞ് നമ്മളെ ബഹുവചനമാക്കാറുണ്ട് അല്ല പ്രാർത്ഥനകളിൽ. അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പണ്ഡിതൻ പറഞ്ഞത്. ഏതായാലും ശരി, നമ്മൾ ഒറ്റക്കൊറ്റക്ക് പ്രാർത്ഥിക്കുമ്പോൾ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഉമ്മ വാപ്പന്മാർക്ക്, മുസ്ലിമീങ്ങളായി മരിച്ചു ഉമ്മ വാപ്പന്മാർ എങ്ങനെ നമ്മൾ നിസ്കരിച്ചിരുന്നവരാണോ നമ്മളെ ഉമ്മ വാപ്പന്മാരാവട്ടെ, നിസ്കരിക്കാത്തവർക്ക് വേണ്ടി ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല, പ്രവാചകനും പാടില്ല, സത്യവിശ്വാസിക്കും പാടില്ല, കാഫിര്യങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല. കാഫിറാണോ മുസ്ലിമാണോ നമുക്ക് അടുത്ത തെറ്റെന്താണ്, നമുക്ക് അടയാളം എന്താണ്? നമസ്കരിക്കുന്നവർ മുസ്ലിമീങ്ങൾ. അതാരായാലും ശരി, സമസ്തക്കാരായാലും ശരി, ഏത് കക്ഷിക്കാരായാലും ശരി, നമസ്കരിക്കുന്നുണ്ടോ, നമ്മളാ കൂടെ നമസ്കരിക്കുന്നുണ്ടോ, അമ്മ എന്ത് ചെയ്യാം, നമുക്കും ആരും കൂടെ നമസ്കരിക്കാം. അതിന് യാതൊരു കുഴപ്പമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമസ്കരിക്കുന്നവർ കൂടെ നമസ്കരിക്കാം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അവരൊക്കെ മുസ്ലിമീങ്ങൾ, അവർ മരിച്ചു കഴിഞ്ഞാൽ മുസ്ലിമോട് ചെയ്യുന്ന അവരെന്താണ് ഏതാണ് ഇസ്തിഹാസ ചെയ്യുന്നത്, തവസ് ചെയ്യുന്നത്, ശിർക്ക് ഒന്നും നമ്മൾ പരിശോധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ ഉമ്മാപ്പാന്മാർക്ക് അതല്ല നമസ്കരിക്കാത്ത ആളായിരുന്നു ഉമ്മ വാപ്പാന്മാർ വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല, പാടില്ല ഖുർആൻ വിരോധിച്ചിരിക്കുന്നത്. അത് ഗൗരവം മനസ്സിലാക്കി ശിർക്കോട് മരണപ്പെട്ടാൽ നമുക്കറിയാം, ചരിത്രത്തിൽ ഞാൻ പോകുന്നില്ല. നബി ഉമ്മാക്കോ വാപ്പാക്കോ വേണ്ടി വിശ്വാസം പ്രാർത്ഥിക്കാൻ പാടില്ല, അബൂതാലിബിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. അള്ളാഹ് വിരോധിച്ചാണ് ഖുർആൻ. ആ കാര്യം ഓർക്കുക, ശിർക്കിൻ്റെ ഗൗരവം. അങ്ങനെ ശിർക്കിൻ്റെ ഗൗരവം മനസ്സിലാക്കി ശിർക്കിൽ നിട്ടുകൊണ്ട് തൗഹീദോട് ജീവിച്ചു ഭരിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടെ അനുഗ്രഹിക്കുമാറാട്ടെ. ആമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.